അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖീല യാ റസൂലല്ലാഹ് വദഉ അലൽ മുശ്രിക്കീൻ ഖാൽ ഇന്നി ലം ഉബ്അസ് ലആനൻ വഇന്നമാ ബുഇസ്തു റഹ്മതൻ. റവാഹു മുസ്ലിം. സഹാബി പ്രമുഖനും ഏറ്റവും കൂടുതൽ ഹദീസുകൾ നിവേദനം ചെയ്യാൻ സൗഭാഗ്യം ലഭിക്കുകയും ചെയ്ത അബ്ദുറഹ്മാൻ ഇബ്നു സഖർ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്. ഖീല യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കപ്പെട്ടു, ഉദ്ഉ അലൽ മുശ്രിക്കീന, അങ്ങ് ബഹുദൈവ വിശ്വാസികൾക്കെതിരെ പ്രാർത്ഥിക്കണം. ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി ലം ഉബ്അസ് ലആനൻ വ ഇന്നമാ ബുഇസ്തു റഹ്മതൻ. ഇന്നി ലം ഉബ്അസ് ലആനൻ, ഞാൻ ശപിക്കുന്നവനായിട്ടല്ല എന്നെ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. വ ഇന്നമാ ബുഇസ്തു റഹ്മതൻ, എന്നെ റഹ്മത്തായി, കാരുണ്യമായി, ദയയായി, അനുഗ്രഹമായിട്ടാണ് എന്നെ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ശാപവാക്കുകൾ ചൊരിയുകയില്ല. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവനും അനുഗ്രഹമായി കാരുണ്യമായിട്ടാണ് അള്ളാഹു എന്നെ നിയോഗിച്ചിട്ടുള്ളത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഓർമ്മപ്പെടുത്തി. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ റഹ്മത്ത് നമുക്കെല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. തഖബ്ബലല്ലാഹ്.